എന്താ അങ്ങനെ ചോദിക്കണമെന്ന് തോന്നണ്ട. ചാമിച്ചിന് എവിടെ പോയാലും അതിനെക്കുറിച്ച് അറിയണം. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ?
ഓ കേറിക്കോളി, നോക്കിക്കോളെ.
ആ ഖാദി ബോർഡിന്റെ ഷോറൂമിലേക്ക് വന്നതാണേ വണ്ടി. ഈ വണ്ടിയാണ് ഞങ്ങളുടെ അവിടെയൊക്കെ വരുന്നത്.
ആ അതന്നെ, ഈ വണ്ടി തന്നെ വരുന്നത്. നമ്മുടെ നമ്മുടെ സഞ്ചരിക്കുന്ന വാഹനമാണിത്.
ആ ആ പറയുന്നു കേട്ടു. തുന്നക്കടക്കാരൻ നമ്മുടെ മണിയേട്ടനെ പറഞ്ഞു, ചാമിയെ നീ അവിടെയൊന്നും പോകണമെന്നൊന്നുമില്ല, എല്ലാവിടെയും നമ്മുടെ ഖാദി ബോർഡിൻ്റെ പാലക്കാട് ഖാദി ബോർഡിൻ്റെ വണ്ടികൾ വരും പറഞ്ഞു.
ആ
ഈ വണ്ടിയാണില്ലേ ഞങ്ങളുടെ അവിടേക്ക് വരുന്നത്.
ഇതേ വണ്ടി തന്നെ ഇതന്നെ.
ആ ഭഗവാനെ നമസ്കാരമുണ്ട്. നിങ്ങളാണ് കൊണ്ടുവരുന്നത്. എല്ലാവിടെയും എത്തട്ടെ. ആ വയസ്സായവർ എന്നെ നാ നാട് തണ്ടിയാണേ, എനിക്കിപ്പോ ഇങ്ങോട്ട് വരുന്നതിലൊന്നും കുഴപ്പമില്ല. എന്നെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്കും വേണ്ടതാണ്. പിന്നെ എന്താ പറഞ്ഞ എന്താ അങ്ങനെ ചോദിക്കണമെന്ന് തോന്നണ്ട. ചാമിച്ചിന് എവിടെ പോയാലും അതിനെക്കുറിച്ച് അറിയണം. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ?
ഓ കേറിക്കോളി, നോക്കിക്കോളെ.
ആ അവളെ ചാമിച്ചിപ്പോ എവിടെയാ വന്നിരിക്കണ പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ഖാദി ബോർഡിൻ്റെ ഷോറൂമിലാണ് കേട്ടോളി.
എന്തൊക്കെ
ഇപ്പൊ ഈ വണ്ടിയാണ് നമ്മുടെ അവിടേക്ക് വരുന്നത്. ഏത് ആ വണ്ടിയിൽ എന്തൊക്കെയുണ്ട് നോക്കുകയല്ലേ, ഇങ്ങോട്ട് വരി. അതാണ് വണ്ടി.
ഇതന്നെ വണ്ടി നോക്കിണ്ട, അതിലെല്ലാം ഉണ്ട്.
ഭഗവാനെ, ഇത് കട കടമുറി പോലെ ഇരിക്കണു.
എന്തൊക്കെ വേണം നിങ്ങക്ക് അതെല്ലാം ഇതിലുണ്ട്, നോക്കിക്കോളെ.
എല്ലാം ഉണ്ട്. ഇതാ മുണ്ടുകള്.
ഇതാ മുണ്ടുകൾ മാത്രമല്ല, ഷർട്ടുകളുണ്ട്, ദാ ചുരിദാറുണ്ട്, പിന്നെ ചുരിദാറുണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്, ഒക്കെ ഉണ്ട്.
ആ ആ ആ ഓ ചുരിദാറും ഉണ്ടോ? എല്ലാം വന്നിട്ടുണ്ട്.
ആ അതന്നെ ചുരിദാറുണ്ട്, കുട്ടികൾക്കുള്ള ഉടുപ്പുണ്ട്.
ആ ചുരിദാറും കൂടി ഉണ്ട് ഇല്ലേ? ആ ആ ആ അപ്പളേ നമ്മപ്പം നിൽക്കുന്നത് ഖാദി ബോർഡിന്റെ സഞ്ചരിക്കുന്ന വാഹനത്തിലാണ് കേട്ടോളി.
നോക്കിണ്ടാ സാരിയൊക്കെ എത്രയാ വെച്ചിരിക്കണം നോക്കി.
ആ സഞ്ചരിക്കുന്ന വാഹനം ഒരു കട പോലെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ ഞാൻ കാണിച്ചുതരാ, ചാമേച്ചനെ നോക്കണം അതൊക്കെ.
എല്ലാ ആ ഓടി നോക്കട്ടെ.
ദാ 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 എന്താ
എന്തായാലും ആദ്യം തന്നെ വണ്ടിക്ക് ആ ഷർട്ട് ഇല്ലേ, ആ റെഡിമേഡ് ആ ആ ഖാദി ബോർഡിന്റെ റെഡിമേഡ് ഷർട്ടുകളാണ് കേട്ടോ ഈ ചാമിച്ചപ്പോ നോക്കണത്.
റെഡിമെയ്ഡ് ഷർട്ട്.
ഏത് അപ്പളേ പാലക്കാട് വന്നാലും ഉണ്ട് നമ്മുടെ വീട്ടു പഠിക്കലും നമ്മുടെ ഖാദി ബോർഡിന്റെ ഉൽപ്പന്നങ്ങൾ കിട്ടും, വസ്ത്രങ്ങൾ കിട്ടും.
അത് മാത്രമല്ല, ഇത് മാത്രമല്ല, നമ്മുടെ അവിടെ തേനുണ്ട്, ശുദ്ധമായ തേനുണ്ട്.
ആ ആ തലയണി ആ അതന്നെ വേണ്ടത്.
ഇതാ ആ
ഇതുണ്ടെങ്കിലേ സുഖമായി ഉറങ്ങുള്ളൂ. ഖാദി ബോർഡിന്റെ തലയണിയും കൂടി ഉണ്ട് കേട്ടോളേ.
ബെഡുണ്ട്, ബെഡ് ബെഡ്.
ഏത് അല്ല, ഇതൊക്കെ ഒരുപാട് കുടുംബങ്ങളുടെ വിയർപ്പിന്റെ ഫലങ്ങളാണ് ഇല്ലേ? ചാമിച്ചന് ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, ഒരേ ഒരു അറിവേ ഉള്ളൂ. എന്താ പറഞ്ഞ ഖാദിന്റെ പറഞ്ഞ തുണിത്തരങ്ങൾ മാത്രമാണ്. വിവിധ ഉൽപ്പന്നങ്ങളുണ്ട് ഇല്ലേ? ആ ഇതിവിടെ ഇരിക്കട്ടെ.
തലയണി മാത്രമല്ല, ബെഡും ഉണ്ട് നമ്മുടെ.
മുണ്ടുണ്ട്. ആ ആ ആ ബെഡുണ്ട്, തലയാണിയുണ്ട്.
ആ നല്ല ബെഡ്, ഇതേപോലെ നല്ല സുഖമായി ഉറങ്ങാം. ഓ
ഓ ഇതെന്താണ് ഈ വെള്ള വെള്ള?
ഇത് bed bed cover, bed
bed cover, ഇത് bed ഷീറ്റ്
ആ ആ ഇതാണ് Bedsheet.
bedsheet. ആ
എല്ലാം ഉണ്ട്.
അപ്പൊ ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോളി.
ഇതാ വിത്ത് പില്ലോ കവേഴ്സ്.
ആ ഇത് തലയാണിക്ക് ആ തലയാണിന്റെ ഉറയാണ് കേട്ടോളി.
തലയണി ഉറ.
ആ അപ്പൊ ഇപ്പൊ കാണുന്നത് നമ്മുടെ ഖാദി ബോർഡ് ഉൽപ്പന്നങ്ങളാണ്.
ഇതാ കഞ്ഞിവെള്ളമല്ലേ നമ്മൾ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്?
ആ
കഞ്ഞിന്റെ വെള്ളം നമ്മൾ പണ്ട് പറയില്ലേ, കഞ്ഞിന്റെ വെള്ളത്തിൽ മുക്കി വടവടാന്നാക്കണമെന്ന്.
ഹൗ അതിന്റെ കാര്യമൊന്നും പറയണ്ട, ഇപ്പൊ കിട്ടാൻ വഴിയില്ല, ഒക്കെ കുക്കറിലായില്ലേ കഞ്ഞിവെള്ളം.
അതന്നെ. ആ കഞ്ഞിന്റെ വെള്ളത്തിന് പകരമാണ് ഇത്.
ആ ഇത് ഇത് ഒഴിച്ചാ കഞ്ഞി മുക്കിയ പോലെ ഇരിക്കുവോ?
ഈ നല്ല മണവും ഉണ്ടാവും തുണി, കഞ്ഞി മുക്കിയ പോലെ ഉണ്ടാവും.
ആ കഞ്ഞിന്റെ വെള്ളമൊക്കെ കിട്ടാൻ വഴിയില്ല. അതിന് പകരമായിട്ട് ഖാദി ബോർഡിന്റെ ഉൽപ്പന്നം ദാ കഞ്ഞി മുക്കിയ പോലെ ഇരിക്കും, പടപടന്നുണ്ടാകൂലേ?
വടവട ഉണ്ടാവും, നല്ല മണവും ഉണ്ടാകും.
ആ നല്ല മണം ഉണ്ടാകും. അതന്നെ വേണ്ടത്. അങ്ങനെയുള്ളത് ഉണ്ടല്ലേ?
ഇതുണ്ടോ തേന്?
ആ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
നല്ല.
എന്താ പറഞ്ഞ, എൻ്റെ മുതലാളി വാങ്ങിയിട്ട് എനിക്ക് തന്നിട്ടുണ്ട്.
ആ ആ
ഖാദി ബോർഡിന്റെ ഉൽപ്പന്നമാണ്, തേനാണ്. ചാമിയെ ഇത്തിരി കൊണ്ടുപോ കുട്ടികൾക്ക് പറഞ്ഞിട്ടേ. ഇതാ ഖാദി ബോർഡിന്റെ ടോളി. പക്ഷേ എനിക്ക് തന്നത് ഒരു പൊട്ടാണ്. ഇത് കുപ്പി ആദ്യമായിട്ടാണ് കാണുന്നത്. ഖാദി ബോർഡ്
നിങ്ങക്ക് വേണ ചാമീച്ചന് തേന് വേണ? എടുത്തോളെ നിങ്ങൾ.
ആ ആ സോപ്പുണ്ട്.
ഇതാ സോപ്പുണ്ട്.
ആ ഖാദി ബോർഡിന്റെ ദാ സോപ്പാണ് കാണുന്നത്. ഇതിന്റെ പേരെന്താണ്?
ആ കൈരളി സോപ്പ്, കൈരളി നം
ആ കൈരളി, കേരളത്തിന്റെ പേര് തന്നെയാണ് ഇല്ലേ? കൈരളി സോപ്പ് ഉണ്ട് കേട്ടോളും ഖാദി ബോർഡിന്റെ. അപ്പൊ ഖാദി ബോർഡിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിറച്ച് വെച്ചിരിക്കുന്നത്. തുണിത്തരങ്ങൾ മാത്രമല്ല, എല്ലാതരം
ആര്
ഇതാണ് കലങ്കാരി സാരി. ഇപ്പോഴത്തെ ലേഡീസിന്റെ ട്രെൻഡിങ് ആയിട്ടുള്ള ഓടിക്കൊണ്ടിരിക്കുന്ന കലങ്കാരി സാരി. ആ അതന്നെ.
സാരിയാണിത്. ആ ഖാദി ബോർഡിന്റെ സാരി ഉണ്ടവേ. അപ്പളേ പെൺകുട്ടികളൊക്കെ വന്നോളിയും കണ്ട നല്ല സുഖം ഉണ്ടാവും. ഖാദി ബോർഡ് പറഞ്ഞാ എന്താ പറഞ്ഞ ചാമിച്ചിനൊരു ഇഷ്ടം പറയുന്ന എന്താ അറിയോ? ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് മനുഷ്യന്മാർ ധരിക്കണം. ദേഹത്തിന് ഇഷ്ടപ്പെട്ടതുണ്ട്, അതാണ് ഖാദി.
ആ അതന്നെ ഇത്.
ഖാദി ഉൽപ്പന്നങ്ങൾ പറഞ്ഞ ദേഹത്തിന്, ഇപ്പൊ ദേഹത്തിന് ഇഷ്ടപ്പെട്ടതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടതാണ് ധരിക്കണത്. എൻ്റെ അറിവല്ല, നിങ്ങളുടെ എല്ലാവരുടെ അറിവാണ്. ചാമിച്ചൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും വാങ്ങണം. വണ്ടിയെ നിങ്ങളുടെ ഉമ്മർത്തെത്തും. ഏത് എല്ലാവരുടെയും ഓടാൻ തുടങ്ങിയാ ഖാദി ബോർഡിന്റെ വണ്ടി പാലക്കാട് ജില്ലയിൽ എല്ലാവിടെയും എത്തും. അപ്പൊ വണ്ടി എവിടെയാണ് വരുന്നത് പറഞ്ഞാൽ അവിടെ കയറി എന്താ വേണ്ടത്, തുണിത്തരങ്ങളും ഉൽപ്പന്നങ്ങളും എല്ലാം വാങ്ങണം എന്ന് വിനീതമായി ചാമിച്ച് നമ്മുടെ പാലക്കാട് ഖാദി ബോർഡിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. ഏത് എന്താ പറഞ്ഞ ഒരുപാട് കുടുംബങ്ങളുടെ ആശ്രയമാണ് ഇല്ലേ? അവരുടെ വേർപ്പത്തുള്ളികൾ നമ്മൾ തുടയ്ക്കണം. ആ അതിനാണ് ഖാദി ബോർഡ് ഉൽപ്പന്നങ്ങൾ ഉമ്മർത്തെത്തുന്നത്. എല്ലാവരും വാങ്ങണം കേട്ടോളി.